പകുതിവില തട്ടിപ്പ് കേസിൽ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ലാലി വിൻസെന്റ്, അനന്തു കൃഷ്ണൻ എന്നിവരുടെയും പറവൂർ ജനസേവാ സമിതി ട്രസ്റ്റിന്റെയും അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. ആനന്ദകുമാറിന്റെ വീട്ടിൽ നിന്ന് ഡിജിറ്റൽ ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു.
കോൺഗ്രസ് നേതാവും അഭിഭാഷകയുമായ ലാലി വിൻസെന്റിന്റെ ബാങ്ക് അക്കൗണ്ടിലെ 1,15,000 രൂപയാണ് ഇഡി മരവിപ്പിച്ചത്. അനന്തു കൃഷ്ണന്റെ പേരിലുള്ള 2 കോടി 35 ലക്ഷവും പറവൂർ ജനസേവാ സമിതി ട്രസ്റ്റിന്റെ പേരിലെ 1 കോടി 68 ലക്ഷവും മരവിപ്പിച്ചു. KN ആനന്ദകുമാറിന്റെ വീട്ടിൽ നിന്ന് മൊബൈൽ ഫോൺ അടക്കമുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളും പിടിച്ചെടുത്തു. സംസ്ഥാനത്തെ 12 ഇടങ്ങളിലാണ് ഇഡി ഇന്ന് റെയ്ഡ് നടത്തിയത്. റെയ്ഡ് 12 മണിക്കൂറിലേറെ നീണ്ടുനിന്നു. എന്നാൽ അക്കൗണ്ട് മരവിപ്പിച്ചിട്ടില്ലെന്നാണ് ലാലി വിൻസെന്റിന്റെ വിശദീകരണം.
അക്കൗണ്ട് ഫ്രീസ് ചെയ്താ 1 ലക്ഷമല്ലേ ഉള്ളൂ അക്കൗണ്ടിൽ. അപ്പോഴും 1 ലക്ഷത്തിൽ താഴെയല്ലേ ഉള്ളൂ.
അല്ലാതെ ഫ്രീസ് ചെയ്തെന്നുള്ളത് ശരിയാണോ?
അറിയില്ല.
കൂടുതൽ പേർക്ക് നോട്ടീസ് നൽകി വിളിച്ചു വരുത്താനാണ് ഇഡിയുടെ തീരുമാനം. ക്രൈംബ്രാഞ്ച് അനന്തുകൃഷ്ണനെ ചോദ്യം ചെയ്തു. കടവന്ത്രയിലെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിൽ ഇന്നും റെയ്ഡ് നടത്തി.
ഇവിടെ ഒരു സെർച്ച് നടക്കുന്നുണ്ട്. 2-3 ദിവസമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ട് സമയം എടുക്കണം, അത്രേ ഉള്ളൂ. പ്രതിയെ പുറത്ത് കൊണ്ടുവരാൻ സാധ്യതയില്ല.
കസ്റ്റഡി കാലാവധി കഴിയുന്നതിനാൽ നാളെ അനന്തുകൃഷ്ണനെ കോടതിയിൽ ഹാജരാക്കും. Reporter, Kochi.